എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം 13, ക്ഷേത്രക്ഷേത്രജ്ഞ വിഭാഗയോഗം. ഏഴാമത് ശ്ലോകം വരെയാണ് കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞു നിർത്തിയത്. ക്ഷേത്രം എന്താണ് എന്ന് നമുക്ക് മനസ്സിലായി. ഇനി ക്ഷേത്രജ്ഞൻ അല്ലെങ്കിൽ ആത്മാവ്, അതാണ് തുടർന്നുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത്. ആത്മാവിന് ക്ഷേത്രജ്ഞൻ എന്ന അവസ്ഥ വരുന്നത് ക്ഷേത്രവുമായി അല്ലെങ്കിൽ ശരീരവുമായി ഉള്ള ബന്ധം കൊണ്ടാണ്. ആത്മാവിനെ അറിയാനുള്ള അല്ലെങ്കിൽ ക്ഷേത്രജ്ഞനെ അറിയാനുള്ള 20 ജ്ഞാനസാധനകളെയാണ് തുടർന്ന് ഉള്ള ശ്ലോകങ്ങളിൽ പറയുന്നത്. ഇനി ആത്മസാക്ഷാത്കാരത്തിനൊന്നും ശ്രമിക്കുന്നില്ലെങ്കിലും ഉന്നതമായ ജീവിത മൂല്യങ്ങളോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതൊക്കെ അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. ആ 8 മുതൽക്ക് 12 വരെയുള്ള ശ്ലോകങ്ങളിലാണ് അത് പറയുന്നത്. അത് ഒന്നിച്ചാണ്, അത് ഒന്നിച്ച് തന്നെ നോക്കാം. ശ്ലോകം 8. അമാനിത്വമദംഭിത്വം അഹിംസാ ക്ഷാന്തിരാർജവം ആചാര്യോപാസനം ശൗചം സ്ഥൈര്യമാത്മവിനിഗ്രഹ ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം അനഹങ്കാര ഏവ ച ജന്മമൃത്യുജരാവ്യാധി ദുഃഖദോഷാനുദർശനം അസക്തിരനഭിഷ്വംഗ പുത്രദാരഗൃഹാദിഷു നിത്യം ച സമചിത്തത്വം ഇഷ്ടാനിഷ്ടോപപത്തിഷു മയി ചാനന്യയോഗേന ഭക്തിരവ്യഭിചാരിണി വിവിക്തദേശസേവിത്വം അരതിർജനസംസദി അധ്യാത്മജ്ഞാനനിത്യത്വം തത്വജ്ഞാനാർത്ഥദർശനം ഏതത് ജ്ഞാനമിതി പ്രോക്തം അജ്ഞാനം യതതോന്യഥാ. 20 ജ്ഞാനസാധനകളെയാണ് ഇവിടെ പറയുന്നത്. അത് നമുക്കൊന്ന് ചുരുക്കി നോക്കാം. അമാനിത്വം, അതായത് വിനയം, ഞാൻ കേമനാണ് എന്ന ഭാവം ഇല്ലാതിരിക്കുന്ന അവസ്ഥ. അദംഭിത്വം, ദംഭമില്ലാതിരിക്കുന്ന അവസ്ഥ, അതായത് തനിക്കില്ലാത്ത ഗുണങ്ങളെ ഉണ്ട് എന്ന് നടിക്കാതിരിക്കൽ. ചില ആൾക്കാരുണ്ട് ഉള്ളതിൽ കൂടുതൽ നടിക്കുന്നവർ. അങ്ങനെ ചെയ്യാതെ ഇരിക്കുന്ന അവസ്ഥയ്ക്കാണ് അദംഭിത്വം എന്ന് പറയുന്നത്. അഹിംസ, അതായത് ഒന്നിനെയും ഹിംസിക്കാതിരിക്കുക, ഒരു ജീവിയെയും ദ്രോഹിക്കാതിരിക്കുന്ന അവസ്ഥയാണ് അഹിംസ. ക്ഷാന്തി, സഹനശക്തി. ആർജവം, വക്രബുദ്ധി ഇല്ലാത്ത അവസ്ഥ. ആചാര്യോപാസനം, ആചാര്യനെ ശുശ്രൂഷിക്കൽ. ആചാര്യൻ്റെ ശാരീരികമായ ശുശ്രൂഷ മാത്രമല്ല, ആചാര്യനെ മാനസികമായും ബൗദ്ധികമായും ആചാര്യൻ പറയുന്നത് ഉൾക്കൊള്ളാനുള്ള കഴിവും കൂടെ ഉണ്ടാകുമ്പോഴാണ് ആചാര്യോപാസനം എന്ന അവസ്ഥയിലേക്ക് ശിഷ്യൻ ഉയരുന്നത്.
തുടർന്ന് ശൗചമാണ് പറയുന്നത്. ബാഹ്യവും ആന്തരികവുമായ ശുദ്ധി, അതായത് ശരീരശുദ്ധി, വസ്ത്രശുദ്ധി, പാർപ്പിടശുദ്ധി, പരിസരശുദ്ധി, ആഹാരശുദ്ധി. അതിനപ്പുറം മാനസികവും ശാരീരികവും ആയിട്ടുള്ള സങ്കല്പങ്ങളും കൂടെ ശുദ്ധിയാവുമ്പോഴാണ് ആ ശുദ്ധി പൂർണ്ണമാവുള്ളൂ. പിന്നെ സ്ഥൈര്യം, അടിയുറച്ച ലക്ഷ്യബോധം, ആത്മവിനിഗ്രഹ, ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രണത്തിൽ നിർത്താനുള്ള കഴിവ്, ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം, ഇന്ദ്രിയ വിഷയങ്ങളിൽ വൈരാഗ്യം, അതായത് ഇന്ദ്രിയങ്ങളിൽ നിന്നും ഒളിച്ചോടലല്ല, ആ ഇന്ദ്രിയ വിഷയങ്ങളിൽ ജീവിക്കുമ്പോഴും അവയിൽ ബന്ധപ്പെടാതെ മനസ്സിനെ നിസ്സംഗഭാവത്തിൽ നിർത്താനുള്ള ശരീരത്തിൻ്റെ കഴിവിനെയാണ് ശരിയായ വൈരാഗ്യം എന്ന് പറയുന്നത്. ഇത് ശരീരം കൊണ്ട് ചെയ്യാതിരിക്കുകയും അതിൽ കൂടുതലായിട്ട് മനസ്സിൽ ഇതെല്ലാം സങ്കല്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം എന്ന അവസ്ഥയിലേക്ക് സാധകൻ മാറില്ല. പിന്നെ അനഹങ്കാര, അഹങ്കാരമില്ലായ്മ, അതായത് ശരീരം കൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാനാണ് ചെയ്യുന്നത് എന്ന അഭിമാനം, അഹങ്കാരം, ഈ മിഥ്യാധാരണ നീങ്ങിയാലേ യഥാർത്ഥത്തിൽ സത്യത്തെ തിരിച്ചറിയാൻ സാധിക്കുള്ളൂ. ജന്മമൃത്യുജരാവ്യാധി ദുഃഖദോഷാനുദർശനം, ജനനം മരണം ജരാവ്യാധി ഇതൊക്കെ ദുഃഖത്തിന് കാരണമാണ് എന്ന് തിരിച്ചറിയുന്ന അവസ്ഥയാണ്. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമാണ് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കടക്കാനോ ചിന്തിക്കാനോ കഴിയുള്ളൂ. പിന്നെ ആസക്തി, ആസക്തിയില്ലായ്മ, ഓരോന്നിൻ്റെ നേരെ മനസ്സിലുണ്ടാവുന്ന അമിതമായ പ്രതിപത്തിയാണ് ആസക്തി എന്ന് പറയുന്നത്. പുത്രദാരഗൃഹാദിഷു അനഭിഷ്വങ്ക, പുത്രൻ, ഭാര്യാഗൃഹം മുതലായവയിൽ അമിതമായ അഭിനിവേശമില്ലാത്ത അവസ്ഥ. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്തു പറ്റും? ഈ മൂന്നാല് പേരുടെ വികാര വിചാരങ്ങളും സന്തോഷങ്ങളും കൂടെ കൂടിയിട്ട് നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് എടുത്തു കഴിഞ്ഞാൽ സർവമാന കാര്യങ്ങളും കുഴപ്പത്തിലാവും. എല്ലാവർക്കും പറ്റുന്നതാണിത്. ഇഷ്ടാനിഷ്ടോപപത്തിഷു നിത്യം സമചിത്തത്വം, ഇഷ്ടമായിട്ടാണെങ്കിലും അനിഷ്ടമായിട്ടാണെങ്കിലും എന്തു വന്നാലും മനസ്സിൻ്റെ സമനില തെറ്റാതിരിക്കുന്ന അവസ്ഥ. ആസക്തിയും മമതയൊക്കെ നീങ്ങിക്കഴിഞ്ഞാൽ ഇഷ്ടം വന്നാലും അനിഷ്ടം വന്നാലും ഒരേപോലെ മനസ്സിനെ ആ സമചിത്തതയിൽ നിർത്താൻ സാധകനെ കൊണ്ട്, നമ്മളെ കൊണ്ട് സാധിക്കും. മനസ്സ് ശാന്തമായ മനസ്സിൽ അതിൻ്റെ ശക്തി വളരെ കൂടുതലായിരിക്കും. തീരുമാനങ്ങൾ എടുക്കാനും മുമ്പോട്ട് പോകാനും ഒക്കെയുള്ള മനസ്സിൻ്റെ കഴിവ് കൂടും. മൈ അനന്യയോഗേന അവ്യഭിചാരിണീ ഭക്തി, ഒന്നിൽ തന്നെ ഉറച്ചു നിൽക്കാതെ പലതിലേക്കും മാറി മാറിപ്പോകുന്ന ഭക്തൻ്റെ ഉപാസനാ സമ്പ്രദായത്തെയാണ് ഇവിടെ വിശേഷിപ്പിക്കുന്നത്. അതായത് അതേപോലെയാണ് യോഗിയുടെ മനസ്സ് ആ പരമാത്മാവിനെ മാത്രം ലക്ഷ്യമാക്കി പരമപ്രേമത്തോടെ ആ പരമാത്മാവിനോട് ചേരാൻ വേണ്ടിയിട്ട് മറ്റ് വിഷയങ്ങളിലേക്കൊന്നും മനസ്സിനെ പോകാൻ അനുവദിക്കാതിരിക്കുന്നതിനെയാണ് ഇവിടെ അവ്യഭിചാരിണീ ഭക്തി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിവിക്തദേശസേവിത്വം ഏകാന്തവാസം, ജനസംസതി അരതി, ജനക്കൂട്ടത്തിലിരിക്കാൻ ഇഷ്ടമില്ലാത്ത അവസ്ഥയ്ക്കാണ് അത് പറയുന്നത്. നമ്മൾ ആളുകളുടെ ഇടയിലിരിക്കുമ്പോൾ പല കാര്യങ്ങളിലേക്കും മനസ്സ് പോകും. ആത്മാരാമനായ യോഗി ആത്മവിചാരത്തിൽ മുഴുകും. അന്യചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരാൻ അപ്പോൾ അയാൾക്ക് ഇഷ്ടമുണ്ടാവില്ല. അധ്യാത്മജ്ഞാന നിത്യത്വം, അധ്യാത്മജ്ഞാനം അനുസരിച്ച് ജീവിക്കാൻ താല്പര്യപ്പെടുന്ന അവസ്ഥ. ആത്മവിദ്യ ആചരിക്കാനുള്ളതാണ്, അനുഷ്ഠിക്കാനുള്ളതാണ്. ഇത് അറിഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല എന്ന്. സാധാരണ ജീവിതം തുടരുമ്പോഴും അല്ലെങ്കിൽ ശാരീരികമായിട്ടോ മാനസികമായിട്ടോ ബുദ്ധിപരമായിട്ടോ ഒക്കെ സാധാരണ ജീവിതത്തിൽ നമ്മൾ ഇടപെടുമ്പോഴും അധ്യാത്മജ്ഞാനം അത് വിസ്മരിക്കരുത്, അത് ആചരിക്കുന്നതിന് കുറവ് വരുത്തരുത് എന്ന്. തത്വജ്ഞാനാർത്ഥ ദർശനം, തത്വജ്ഞാനത്തിൻ്റെ പ്രയോജനം കണ്ടറിയൽ. എന്ത് ചെയ്യുമ്പോഴും നമ്മളതിൻ്റെ പ്രയോജനം അറിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പ്രയത്നം, ലക്ഷ്യബോധത്തിലേക്ക് അടുത്തു എന്ന് തോന്നുമ്പോൾ നമുക്ക് പ്രയത്നം കൂടും. അതാണ് തത്വജ്ഞാനാർത്ഥ ദർശനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏതത് ജ്ഞാനം ഇതി പ്രോക്തം, ഈ സാത്വികമായ ഗുണങ്ങളെയെല്ലാം കൂടെ ചേർത്ത് ഈ 20 കാര്യങ്ങളെ ചേർത്ത് ആ അമാനിത്വം തുടങ്ങി തത്വജ്ഞാനാർത്ഥ ദർശനം വരെയുള്ള 20 കാര്യങ്ങളെ ചേർത്തിട്ട് ആണ് ജ്ഞാനം, ആത്മജ്ഞാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബാക്കിയെല്ലാം അജ്ഞാനം എന്ന കണക്കിലാണ് പെടുത്തിയിരിക്കുന്നത്. ആ ജ്ഞാന വഴിയിൽ നമ്മൾ എത്ര കണ്ട് മുമ്പോട്ട് പോയിട്ടുണ്ട്, അജ്ഞാനം നമ്മളിൽ എത്ര ബാധിച്ചിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് ഒന്ന് തിരിച്ചറിയാനുള്ള ഒരവസരവും കൂടിയാണ് ഈ 5 ശ്ലോകങ്ങൾ. അത് നമുക്കൊന്നുകൂടെ നോക്കാം. അമാനിത്വമദംഭിത്വം അഹിംസാ ക്ഷാന്തിരാർജവം ആചാര്യോപാസനം ശൗചം സ്ഥൈര്യമാത്മവിനിഗ്രഹ ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യമനഹങ്കാര ഏവ ച ജന്മമൃത്യുജരാവ്യാധി ദുഃഖദോഷാനുദർശനം അസക്തിരനഭിഷ്വംഗ പുത്രദാരഗൃഹാദിഷു നിത്യം ച സമചിത്തത്വം ഇഷ്ടാനിഷ്ടോപപത്തിഷു മയി ചാനന്യയോഗേന ഭക്തിരവ്യഭിചാരിണി വിവിക്തദേശസേവിത്വം അരതിർജനസംസദി അധ്യാത്മജ്ഞാനനിത്യത്വം തത്വജ്ഞാനാർത്ഥദർശനം ഏതത് ജ്ഞാനമിതി പ്രോക്തം അജ്ഞാനം യതതോന്യഥാ. ശ്ലോകം 13. ജ്ഞേയം യത്തത് പ്രവക്ഷ്യാമി യജ്ഞാത്വാമൃതമശ്നുതേ അനാദിമത് പരം ബ്രഹ്മ ന സത്തത് ന സദുച്യതേ.
ജ്ഞേയം യത് അറിയപ്പെടേണ്ടത് ഏതോ, യത് ജ്ഞാത്വാ ഏതിനെ അറിഞ്ഞാൽ, അമൃതം അശ്നുതേ അമൃതത്വം കൈവരിക്കാൻ സാധിക്കുമോ, തത് പ്രവക്ഷ്യാമി അത് ഞാൻ പറഞ്ഞു തരാം. അനാദിമത് പരം ബ്രഹ്മ അനാദിയായ പരംബ്രഹ്മം ആണ്. തത് സത്ന അസത്ന അതിനെ സത്താണെന്നോ അസത്താണെന്നോ ഉച്യതേ പറയാൻ പറ്റില്ല എന്ന്. ആ ജ്ഞാനലബ്ധിക്ക് സഹായകരമായിട്ടുള്ള സാധനകളെയാണ് കഴിഞ്ഞ 5 ശ്ലോകത്തിൽ നമ്മൾ കേട്ടത്. ഇനി ആ ജ്ഞേയ വസ്തുവിൻ്റെ അല്ലെങ്കിൽ ആ പരമാത്മാവിൻ്റെ സ്വരൂപത്തെയാണ് പറയുന്നത്. ഏതിനെ അറിഞ്ഞാൽ അമൃതത്വം നേടാൻ സാധിക്കും അതിനെയാണ് പറയുന്നത്. ആത്മാവ് ശരിക്കും അനശ്വരമാണ്, നാശമില്ലാത്തതാണ്. പക്ഷേ നാശമുള്ള ശരീരത്തിലിരിക്കുമ്പോൾ ആ ദേഹാഭിമാനിയായതുകൊണ്ട് ഈ മരണം തൻ്റെ മരണമാണ് എന്ന് തെറ്റിദ്ധരിക്കുകയാണ്. ഈ അജ്ഞാനം നീങ്ങിക്കഴിയുമ്പോൾ താൻ ശരീരമല്ല എന്ന് തിരിച്ചറിയുകയും ആത്മാവാണെന്ന് തിരിച്ചറിയുകയും ആത്മാവിന് മരണമില്ല എന്ന് തിരിച്ചറിയുകയും ഒക്കെ ചെയ്യും. ധ്യാനത്തിലൂടെയൊക്കെയാണ് അതിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ഇന്ദ്രിയ മനോബുദ്ധിതലങ്ങളിൽ അവശ്യം വേണ്ട സംയമനങ്ങൾ പാലിക്കുന്ന സാധകന് മാത്രമേ ധ്യാനിക്കാനും ആത്മസാക്ഷാത്കാരം നേടാനും ഒക്കെ സാധിക്കുകയുള്ളൂ. ആത്മസാക്ഷാത്കാരം തന്നെയാണ് അമൃതത്വവും. ആ 13-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. ജ്ഞേയം യത്തത് പ്രവക്ഷ്യാമി യത് ജ്ഞാത്വാമൃതമശ്നുതേ അനാദിമത്പരം ബ്രഹ്മ ന സത്തത് ന സദുച്യതേ. ശ്ലോകം 14. സർവദ പാണിപാദം തത് സർവദോക്ഷിശിരോമുഖം സർവദശ്രുതിമത് ലോകേ സർവമാവൃത്യ തിഷ്ഠതി. സർവദ പാണിപാദം സർവത്ര കൈകാലുകളോടും, സർവത അക്ഷിശിരോമുഖം സർവത്ര കണ്ണുകളും വായുകളുമായി, സർവത്ര ശ്രുതിമത് തത് സർവത്ര ചെവികളോടും കൂടി ആ ബ്രഹ്മം ലോകേ സർവം ആവൃത്യ ലോകത്തിലെല്ലാത്തിനെയും വ്യാപിച്ച് തിഷ്ഠതി സ്ഥിതി ചെയ്യുന്നു. സർവത്ര കൈകാലുകളോടും സർവത്ര കണ്ണുകളോടും വായുകളോടും ചെവികളോടും കൂടിയ ആ ബ്രഹ്മം ലോകത്തിലെല്ലാത്തിനെയും വ്യാപിച്ച് സ്ഥിതി ചെയ്യുന്നു. ഒരാൾക്ക് അറിയാൻ പാടില്ലാത്ത ഒന്നിനെക്കുറിച്ച് അയാളെ പറഞ്ഞ് ധരിപ്പിക്കാനുള്ള ഏറ്റവും എളുപ്പ വഴി അയാൾ അറിയുന്ന ഒന്നിൻ്റെ നിലവാരത്തിൽ അതിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. സാധാരണ ഏതൊരാൾക്കും എന്തെല്ലാം അറിയാം? കണ്ണിനെക്കുറിച്ചും ചെവിയെക്കുറിച്ചും മൂക്കിനെക്കുറിച്ചും നാക്കിനെക്കുറിച്ചും ത്വക്കിനെക്കുറിച്ചും എല്ലാം ഏതൊരാൾക്കും അറിയാം. അപ്പോൾ അതുമായിട്ട് ഇതിനെ കണക്ട് ചെയ്തിട്ടാണ് ഇവിടെ വിവരിച്ചിരിക്കുന്നത്. നമ്മളെല്ലാം പ്രവൃത്തി ചെയ്യുന്നത് നമ്മളുടെ ഉള്ളിലെ ആത്മപ്രഭാവത്താലാണ്.
ആത്മചൈതന്യം കൊണ്ടാണ് എന്നാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. 14-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. സർവത പാണിപാദം തത് സർവതോക്ഷിശിരോമുഖം സർവത ശ്രുതിമത് ലോകേ സർവമാവൃത്യ തിഷ്ഠതി. പ്രവൃത്തി ചെയ്യുന്നിടത്തെല്ലാം ആത്മസാന്നിധ്യമുണ്ട് എന്നുള്ളത് ഇപ്പോൾ പറഞ്ഞു. ഇനി പ്രവൃത്തി ഇല്ലാത്തിടത്ത് ആ പരമാത്മാവിൻ്റെ ചൈതന്യമില്ലേ, സാന്നിധ്യമില്ലേ എന്നുള്ളതിൻ്റെ ഉത്തരവാണ് 15-ാമത്തെ ശ്ലോകത്തിൽ. അത് അടുത്ത ഭാഗത്ത് നോക്കാം. ഇന്നിവിടെ നിർത്തുന്നു. നമസ്കാരം.